ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ സർക്കാർ ഇടപെട്ട് ഒഴിവാക്കിയെന്ന തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ ശ്രമം. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സാംസ്കാരിക വകുപ്പ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഏതെല്ലാം ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് തീരുമാനമെടുത്തത്. ഈ വസ്തുത മറച്ചുവെച്ചാണ് സർക്കാരിനെതിരെ കള്ളപ്രചാരണം നടത്തുന്നത്. കെ രാജേന്ദ്രൻ വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. രാജേന്ദ്രൻ, സ്വാഭാവികമായും കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു, അതിൽ തീരുമാനമെടുക്കേണ്ടത് വിവരാവകാശ കമ്മീഷനുമാണ്. പക്ഷേ ഈ നിലയിൽ സർക്കാർ ഇടപെട്ട് ചില മാറ്റങ്ങൾ വരുത്തിയെന്നുള്ള പ്രചാരണം അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? നിയമപരമായി അതിന് സാധിക്കില്ല എന്നുള്ളത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
എന്താണ് വിവരാവകാശ നിയമമെന്നും എങ്ങനെയാണ് വിവരാവകാശം പ്രവർത്തിക്കുന്നത് എന്നും മനസ്സിലാക്കാതെ, അതുമല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയിട്ടും ബോധപൂർവം സർക്കാരിനെതിരെ കള്ളപ്രചാരണം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രാവിലെ മുതൽ തന്നെ ഇത്തരത്തിലുള്ളൊരു വാർത്ത വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജൂലൈ 18-ാം തീയതി അന്ന് വിവരാവകാശ കമ്മീഷൻ, അന്ന് സംസ്ഥാന വിവരാവകാശ സാംസ്കാരിക വകുപ്പിൻ്റെ വിവരാവകാശ ഓഫീസർ ഇതിൻ്റെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കോപ്പി ആവശ്യപ്പെട്ട് വിവരാവകാശ കമ്മീഷനെ സമീപിച്ചവർക്കെല്ലാം തന്നെ ഒരു കത്ത് നൽകിയിരുന്നു. ആ കത്തിനകത്ത് വിവരാവകാശ കമ്മീഷൻ ഏതെല്ലാം പാരഗ്രാഫുകളാണ് ഒഴിവാക്കേണ്ടത് എന്ന് കൃത്യമായി അറിയിച്ചുകൊണ്ട് ഒരു അറിയിപ്പ് കൊടുത്തിരുന്നു, ഒരു കത്ത് കൊടുത്തിരുന്നു. ആ കത്തിൽ ഏതെല്ലാമാണ് ഒഴിവാക്കേണ്ടത് അത് കൃത്യമായിട്ട് ഇവർക്ക് അറിയിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓഗസ്റ്റ് 19-ാം തീയതി ഇതിൻ്റെ എല്ലാം തന്നെ കോപ്പി, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കോപ്പി ഈ 5 പേർക്ക് കൊടുത്തത്. 5 പേർക്കും അതുപോലെ പിന്നെ അതിനെ തുടർന്ന് എല്ലാവർക്കും തന്നെ ഇത് ലഭ്യമായി. അപ്പോൾ നേരത്തെ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിരുന്ന പാരഗ്രാഫുകളുടെ കൂട്ടത്തിലില്ലാത്ത കുറേ ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ന്യായമായും എല്ലാവർക്കും തന്നെ കൊടുക്കേണ്ടതാണ്, ആ ഭാഗങ്ങൾ കൊടുക്കേണ്ടതാണ്. എന്നാൽ അത് ഒഴിവാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു 11 പാരഗ്രാഫുകൾ ഒഴിവാക്കിയിരിക്കുന്നു എന്നതാണ് ഇന്ന് വലിയ വാർത്തയായി ഇവരെല്ലാം തന്നെ നൽകിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിവരാവകാശ കമ്മീഷൻ ആദ്യം ഇത് പരിശോധിച്ചു, ഇതിലെ ഭാഗങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു. വിവരാവകാശ കമ്മീഷൻ ഏതാനും ഭാഗങ്ങൾ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകി. അതിനുശേഷം വിവരാവകാശ കമ്മീഷൻ സാംസ്കാരിക വകുപ്പിൻ്റെ വിവരാവകാശ ഓഫീസർക്കൊരു നിർദ്ദേശം നൽകി. അവർ വിശദമായി പരിശോധിക്കണം. കുറേ ഭാഗങ്ങൾ ഞാൻ ഒഴിവാക്കി, പക്ഷേ ഇത് പോരാ. സാംസ്കാരിക വകുപ്പിലെ വിവരാവകാശ ഓഫീസർ കൂടുതൽ വിശദമായി പരിശോധിച്ച് ഏതെങ്കിലും ഭാഗങ്ങൾ, അതിനകത്ത് വ്യക്തികളുടെ വിവരങ്ങൾ, സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തെങ്കിലും പുറത്തു വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തുന്ന ഏതെങ്കിലും കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഒഴിവാക്കണം. ആ രീതിയിലൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാംസ്കാരിക വകുപ്പിൻ്റെ വിവരാവകാശ ഓഫീസർ വിശദമായി നടത്തിയ പരിശോധനയെ തുടർന്ന് 11 പാരഗ്രാഫുകൾ കൂടി ഒഴിവാക്കി. അതിനുശേഷമാണ് ഇതിൻ്റെ ഈ റിപ്പോർട്ട് റിപ്പോർട്ട് ഈ മാധ്യമപ്രവർത്തകർക്കെല്ലാം നൽകിയത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സാംസ്കാരിക വകുപ്പിൻ്റെ വിവരാവകാശ ഓഫീസർ ഈ 11 പാരഗ്രാഫുകൾ ഒഴിവാക്കിയത് ഈ സർക്കാരിൻ്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് എന്ന രീതിയിലാണ് പ്രചാരണം നടത്തുന്നത്. ഇവരിതിൻ്റെ ഇത് വിവരാവകാശ കമ്മീഷൻ്റെ ഈ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടോ അതുമല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അത് മനസ്സിലായില്ല എന്ന് നടിക്കുന്നത് കൊണ്ടാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു പഞ്ചായത്ത് സെക്രട്ടറിയുടെ പക്കൽ നമ്മളൊരു അപേക്ഷ കൊടുക്കുകയാണ്, പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു രേഖ ലഭ്യമാണമെന്ന്. ആ പഞ്ചായത്ത് സെക്രട്ടറിയെ നിരസിക്കുന്നു, പറ്റില്ല എന്ന് നിരസിക്കുന്നു. അത് പഞ്ചായത്ത് മന്ത്രിയുടെ, അതിന് ഉത്തരവാദി പഞ്ചായത്ത് മന്ത്രി, പഞ്ചായത്ത് തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയല്ല. ഇത് അതുപോലൊരു സംഗതിയാണ്. കാരണം ഈ വിവരാവകാശ ഓഫീസർമാരെല്ലാം തന്നെ, അത് ഏത് വകുപ്പുകളുടെ ആയാലും തന്നെ അവരെല്ലാം തന്നെ വിവരാവകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ അവരുടെ ഒരു അതോറിറ്റി എന്ന് പറഞ്ഞാൽ വിവരാവകാശ കമ്മീഷനാണ്.
രാജേന്ദ്രൻ, മാത്രമല്ല അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയം അന്ന് കോടതി പരിഗണിക്കുമ്പോൾ കോടതി ചില പാരഗ്രാഫുകൾ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകുന്നു. അതിന് പുറമേ തന്നെ ഈ സ്വകാര്യതയുമായി ബാധിക്കുന്ന ഏതെങ്കിലും വിഷയം ഉൾക്കൊള്ളുന്ന മറ്റ് മേഖലകളുണ്ടെങ്കിൽ അതുകൂടി ഒഴിവാക്കാം എന്നൊരു നിർദ്ദേശം കോടതി നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അതിന്റെ ആ അടിസ്ഥാനത്തിൽ തന്നെ അതിനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള റൈറ്റ് വിവരാവകാശ കമ്മീഷന് കൈവരുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സാംസ്കാരിക വകുപ്പ് വിവരാവകാശ ഓഫീസർ 11 പാരഗ്രാഫുകൾ ഒഴിവാക്കിയത്. അത് ഒഴിവാക്കാനുള്ള എല്ലാ അധികാരവും അവർക്കുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു വിവരാവകാശ ഓഫീസർ ഈ 11 പാരഗ്രാഫുകൾ ഒഴിവാക്കി, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മുൻകൂട്ടി ഈ അപേക്ഷകർക്ക് നൽകിയില്ല. അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നൽകേണ്ടത് വിവരാവകാശ കമ്മീഷനാണ്. അവർക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ ഈ പരാതി പറയുന്നവർക്കെല്ലാം തന്നെ സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ സമീപിക്കാം. അതാണ് അവർക്ക് മുന്നിലുള്ള ഏക മാർഗം. അതിനകത്ത് ഈ സർക്കാരിന് ഇതിനകത്ത് യാതൊരു റോളുമില്ല. അതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനമായ കാര്യം. അപ്പം ഒന്നത്. രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഈ വിഷയത്തിലുള്ള ഏതെങ്കിലും ആൾക്കാർക്ക് അതിൻ്റെ പൂർണ്ണ രൂപം ലഭ്യമാവണമെന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല, അവർക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം. കോടതി അത് അനുവദിക്കുമോ ഇല്ലേ എന്നതൊക്കെ വേറെ വിഷയം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൻ്റെ ഈ ഒരു നടപടിക്രമങ്ങൾ കൃത്യമായും മനസ്സിലാക്കാതെയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും സർക്കാരിനെ ബോധപൂർവം താറടിച്ച് കാണിക്കുക, ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രചാരണം നടക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ വിവരാവകാശ കമ്മീഷൻ സാംസ്കാരിക വകുപ്പിൻ്റെ വിവരാവകാശ ഓഫീസർക്ക് ഒരു നിർദ്ദേശം നൽകിയിരുന്നു, ഏതെങ്കിലും ഭാഗങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഹൈക്കോടതിയും ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സാംസ്കാരിക വകുപ്പിലെ വിവരാവകാശ ഓഫീസർ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ വിവരാവകാശ ഓഫീസർ അവർ സംസ്ഥാന സർക്കാരിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയല്ല, ഓഫീസറല്ല. അവർ വിവരാവകാശവുമായി ബന്ധപ്പെട്ട് അവർ പ്രവർത്തിക്കുന്നത് വിവരാവകാശ കമ്മീഷന് കീഴിലാണ്. അവരുടെ ബന്ധം വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഈ ഒരു നടപടിയിൽ ആർക്കെങ്കിലും ആ വിവരാവകാശ ഓഫീസർ തെറ്റായ രീതിയിലാണ് പ്രവർത്തിച്ചത് എന്നൊരു പരാതി ഉണ്ടെങ്കിൽ അവർ ഈ മന്ത്രിയല്ല, സർക്കാരിനെയല്ല സമീപിക്കേണ്ടത്, അവർ സമീപിക്കേണ്ടത് വിവരാവകാശ കമ്മീഷനെയാണ്.
രാജേന്ദ്രൻ, നോക്കൂ, അതിലൊരു വ്യക്തതയ്ക്ക് വേണ്ടി കൂടി മറ്റൊരു കാര്യം ഇടപെട്ട് ചോദിക്കുന്നു. അല്പം കൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശ കമ്മീഷന് മുന്നിൽ ആവശ്യം വരുന്നു. പിന്നീട് ആവശ്യം കോടതി പരിഗണിക്കുന്നു. കോടതി വിവരാവകാശ കമ്മീഷന് ആദ്യഘട്ടത്തിൽ കൃത്യമായ പാരഗ്രാഫുകൾ പറയുകയും പിന്നീട് ആവശ്യമെങ്കിൽ കൂടുതൽ ഭാഗങ്ങൾ ഒഴിവാക്കാം എന്നതിന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പ്രസിദ്ധീകരിക്കാൻ പറയുന്നു. അതായത് കോടതിയും വിവരാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനിൽ ഈ രേഖയുമായി ആവശ്യവുമായി പോയ വ്യക്തികളും തമ്മിലുള്ളൊരു വ്യവഹാരമാണിത്. ഇതിൽ പ്രത്യക്ഷത്തിൽ പോലും സർക്കാരിന് ഒരു റോളുമില്ല ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിലോ പുറത്തുവിടാതിരിക്കുന്നതിലോ എന്നുള്ളതല്ലേ ഇതിലെ ഏറ്റവും ലളിതമായ കാര്യം.
തീർച്ചയായിട്ടും. അല്ല, ഇനിയിപ്പോൾ അങ്ങനെ ഈ സർക്കാർ ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, സർക്കാർ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ലഭ്യമായ ആ ഘട്ടത്തിൽ തന്നെ സർക്കാർ ഇത് നിയമസഭയിൽ വെക്കാൻ സന്നദ്ധമായത്, നിയമസഭയിൽ ഈ റിപ്പോർട്ട് പൂർണ്ണരൂപം നിയമസഭയിൽ വെക്കാം, അങ്ങനൊരു നിലപാട് വരെ കൈക്കൊണ്ടാണ്. പക്ഷേ അപ്പോഴാണ് ജസ്റ്റിസ് ഹേമ തന്നെ ഒരു കത്ത് കൊടുക്കുന്നു, അതിൽ ഈ രീതിയിൽ പരസ്യപ്പെടുത്തരുത്, അതിനകത്ത് വ്യക്തികളുടെ വിവരങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് പല വിഷയങ്ങളും ഉണ്ടാവും, അങ്ങനൊരു നിർദ്ദേശം നൽകുന്നു. അതിനെതിരെ പലരും തന്നെ വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്നു. അന്നത്തെ വിവരാവകാശ കമ്മീഷണർ അദ്ദേഹമാണ് ഈ ഒരു തീരുമാനം, ഇതൊരിക്കലും പുറത്ത് വിടരുതെന്ന് തീരുമാനം കൈക്കൊണ്ടത്. പിന്നീട് പലരും തന്നെ ഇതിനെതിരെ ഈ പുതിയ വിവരാവകാശ കമ്മീഷണർ മാറിയപ്പോൾ ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷൻ മുമ്പാകെ വീണ്ടും അപേക്ഷ കൊടുക്കുന്നു. അതിൽ വിശദമായ ഹിയറിംഗ് നടക്കുന്നു. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം ഉണ്ടാവുന്നത്. ആ തീരുമാനമുണ്ടാകുമ്പോൾ വിവരാവകാശ കമ്മീഷണർ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം എന്തെന്നാൽ, ഒന്ന്, ഇതിനകത്ത് സ്വകാര്യത, വ്യക്തികളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യണം. അതിന് അദ്ദേഹം കുറച്ച് നിർദ്ദേശങ്ങൾ, ചില പാരഗ്രാഫുകളെല്ലാം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതുകൂടാതെ ഇതിൽ കൂലങ്കഷമായ പരിശോധന നടത്തണം. സാംസ്കാരിക വകുപ്പിൻ്റെ വിവരാവകാശ ഓഫീസർ ഈ വിഷയത്തിൽ കൂലങ്കഷമായ പരിശോധന നടത്തിയ ശേഷം ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കണം. ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സാംസ്കാരിക വകുപ്പിലെ വിവരാവകാശ ഓഫീസർ ഒരു തീരുമാനം കൈക്കൊണ്ടത്. അതിനകത്ത് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ ഒഴിവാക്കിയ നടപടി ശരിയായില്ല, അതുമല്ലെങ്കിൽ ആ ഒഴിവാക്കിയ ഭാഗങ്ങൾ അത് പ്രസിദ്ധീകരിക്കണം. ഇങ്ങനെ ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ബോധിപ്പിക്കേണ്ടത് വിവരാവകാശ കമ്മീഷനെയാണ്, സംസ്ഥാന വിവരാവകാശ കമ്മീഷനെയാണ്. ഇതിനകത്ത് സർക്കാരിന് യാതൊരു റോളുമില്ല, സർക്കാരിനോ മന്ത്രിക്കോ ആർക്കും തന്നെ യാതൊരു റോളുമില്ല. ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെയാണ് ഈ രീതിയിലുള്ളൊരു കള്ളപ്രചാരണം നടത്തുന്നത്. ഇനിയിപ്പോൾ അഥവാ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ ശരി ഈ വാദത്തിന് സർക്കാരിന് ഈ രീതിയിൽ ഇടപെടാൻ പറ്റും എന്ന് നമ്മളൊന്നിങ്ങനെ ഒരു ഈ ആരോപണങ്ങളെല്ലാം ശരിയാണ്, സർക്കാരിന് പല ഭാഗങ്ങളും പുറത്ത് വിടാൻ ഒരു സർക്കാരിന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ സർക്കാരിന് നേരത്തെ തന്നെ ചെയ്യാമല്ലോ. ഈ വിവരാവകാശ കമ്മീഷൻ ഈ രീതിയിൽ തന്നെ ഇതിലെ ചില ഭാഗങ്ങൾ നിങ്ങളിത് ചില ഭാഗങ്ങൾ ഒഴിവാക്കി ബാക്കിയെല്ലാം തന്നെ പുറത്ത് വിടണം, അപേക്ഷകർക്ക് കൊടുക്കണം എന്നൊരു വിവരാവകാശ കമ്മീഷൻ ഇങ്ങനെ ഒരു ഡയറക്ഷൻ നൽകി ആ ഘട്ടത്തിൽ തന്നെ സർക്കാരിന് എന്ത് ചെയ്യാം? സർക്കാരിന് ഇതാ ഈ രീതിയിൽ കൊടുക്കാം, ഇന്നെന്ന ഞങ്ങൾക്കിതാ ഈ വകുപ്പ് ഇതിനകത്തുള്ള ഇന്നെന്ന പാരഗ്രാഫുകൾ ഒഴിവാക്കുന്നു എന്ന രീതിയിലൊരു ഈ ഇപ്പോഴത്തെ ഈ സാംസ്കാരിക വകുപ്പിലെ ആ വിവരാവകാശ ഓഫീസർ മുഖേന ഒരു ഡയറക്ഷൻ കൊടുത്താൽ മതി, അതെല്ലാം ഒഴിവാക്കാം. അപ്പോൾ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായി. പക്ഷേ അതിന് നിന്നില്ല സർക്കാർ, അതിന് നിന്നില്ല. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടേണ്ട, കാരണം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ഘട്ടത്തിൽ ഇത് നിയമസഭയിൽ അവതരിപ്പിക്കാൻ സന്നദ്ധമാണെന്നൊരു നിലപാട് കൈക്കൊണ്ട സർക്കാരാണിത്. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. ഇത് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിവരാവകാശ കമ്മീഷൻ്റെ വ്യക്തമായൊരു ഡയറക്ഷനുണ്ട്. സ്വകാര്യതയെ ഹനിക്കുന്ന ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം, അക്കാര്യം പരിശോധിക്കണം. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് സാംസ്കാരിക വകുപ്പിൻ്റെ വിവരാവകാശ ഓഫീസർ 11 പാരഗ്രാഫുകൾ ഒഴിവാക്കിയത്. ഇതിനകത്ത് ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ മുഖ്യ വിവരാവകാശ കമ്മീഷനെ സമീപിക്കാം. അതുമല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം അത് തള്ളിക്കളയുകയാണെങ്കിൽ ഇവിടെ പോവാം, ദേശീയ വിവരാവകാശ കമ്മീഷൻ സമീപിക്കാം. അതാണ് അതിൻ്റെ മാർഗം, അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നിരിക്കെയാണ് സർക്കാർ ഇടപെട്ട് പല ഭാഗങ്ങളും ഒഴിവാക്കി എന്ന രീതിയിലുള്ള ഒരു വ്യാപകമായ പ്രചാരണം നടത്തുന്നത്.
ശരി, കെ രാജേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ സർക്കാർ ഇടപെട്ട് ഒഴിവാക്കി എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുതൽ നടക്കുന്ന പ്രചാരണം. എന്നാൽ അതിന്റെ വാസ്തവം അങ്ങനെയല്ല. സർക്കാരിന് ആ വിഷയത്തിൽ ഒരു റോളുമില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് മുൻകൂട്ടി നിശ്ചയിച്ചതിലും കൂടുതൽ ഭാഗങ്ങൾ ഈ റിപ്പോർട്ടിലേത് ഒഴിവാക്കിയത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു കെ രാജേന്ദ്രൻ.